അസ്സലാമു അലൈക്കും. ഇതുപോലെ ഒരു ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ഈ wisdom സംഘാടക സമിതിയോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുക. ഇവിടെ മതത്തെ എങ്ങനെ മനുഷ്യൻ്റെ ആത്മസംസ്കരണത്തിന് ഉപകാരപ്പെടും എന്നതിനെക്കുറിച്ച് വർത്തമാനകാലത്ത് കുറേ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്നെക്കാളും ആധികാരികമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു വലിയ സദസ്സാണിത്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞൊരബദ്ധം ആകുമോ എന്ന വലിയ ആശങ്ക എനിക്കുള്ളത് കൊണ്ട് തന്നെ ഒരു വലിയ സംസാരത്തിന് മുതിരുന്നില്ല. ഇവിടെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ ജലീൽ സൂചിപ്പിച്ചതുപോലെ മറ്റു മതങ്ങളെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മതവിദ്യാഭ്യാസം കൊടുക്കുന്നത് മുസ്ലിം സംഘടനകളാണ്, ഇസ്ലാമാണ്. അത് ചെറുപ്പം മുതലേ നിർബന്ധമായിട്ടുള്ള ആ കാലത്തുള്ള മദ്രസ പഠനവും വെള്ളിയാഴ്ച കുത്തുബയാണെങ്കിലും മാത്രമല്ല പ്രബോധനം ലഭിക്കാത്തത് കൊണ്ട് ഒരു മനുഷ്യൻ കേടുവന്നു പോകുന്നൊരവസ്ഥ ഇപ്പോൾ ഇല്ല. കാരണം മൊബൈലിലാണെങ്കിൽ ആപ്പിലാണെങ്കിൽ വയലുകളാണെങ്കിൽ ഒക്കെ വയൽ കേൾക്കാൻ പോകേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് അതിൻ്റെ റീൽസ് വന്നുകൊണ്ടിരിക്കുക, മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡുള്ള റീൽസ് വരെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രബോധനത്തിൻ്റെ കുറവല്ല. അപ്പോൾ പ്രബോധനം മാത്രമല്ല, ഒരുമിച്ച് ഈ സംഘടനകളൊക്കെ ഒരുമിച്ച് എപ്പോഴെങ്കിലും ആർ എസ് എസ്സുകാരൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ എതിർക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനൊരുമിച്ച് നിൽക്കുക എന്നത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ സ്ത്രീധനമാവട്ടെ, അതല്ലെങ്കിൽ മറ്റു ബാല്യവിവാഹമാവട്ടെ, ഈ പറയുന്ന നിർബന്ധിതമായ പിന്നെ തലാക്കാവട്ടെ, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ഇസ്ലാമികമായ രീതിയിലല്ല നടക്കുന്നതെന്ന് നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇടപെടാൻ മടിക്കുന്നത് എന്താ? ഇങ്ങനെയുള്ള ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വല്ലതും പറഞ്ഞിട്ടത് കുഴപ്പാക്കി കളയണ്ട. രാജ്യത്തിൻ്റെ ഭരിക്കുന്നവരുടെ സ്ഥിതി നമുക്ക് വളരെ കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ കാര്യത്തിൽ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനുള്ള ഒരു പൊതു സ്റ്റേജ്, ഒരു പൊതുവേദി ഉണ്ടാക്കിയെടുക്കാൻ ഈ കാര്യത്തിൽ ശ്രമിക്കണമെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒന്ന്, മനുഷ്യൻ ജനിച്ചത് മുതൽ തന്നെ കറുപ്പടക്കമുള്ള ലഹരികൾ ലോകത്തുണ്ട്. എല്ലാ വേദങ്ങളും ലഹരിയെക്കുറിച്ച് പറയുന്നുണ്ട്. പല കുംഭമേളകളൊക്കെ നടക്കുന്ന ലഹരിയുടെ രൂപത്തിൽ തന്നെ ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇത് രാസലഹരി മനുഷ്യനെ വല്ലാത്തൊരു രൂപത്തിലേക്ക് കൊണ്ടുപോവുക, വല്ലാത്ത മനുഷ്യൻ്റെ ചിന്തിക്കാനുള്ള വിവേകം തരുന്ന മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന മുൻഭാഗം മനുഷ്യന് അല്പം വിവേകം തരുന്നത്, ആ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ പ്രവർത്തനം തന്നെ മന്ദീഭവിപ്പിക്കുന്നൊരവസ്ഥാവിശേഷം. നമ്മുടെ ഡോപ്പമിൻ്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോഴും ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സിൻ്റെ അതിനെ വിവേകം തരുന്ന അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി മന്ദീഭവിച്ചാൽ എൻ്റെ അച്ഛനെ, എൻ്റെ അമ്മയെ അല്ലെങ്കിൽ എൻ്റെ ഉപ്പയെ എനിക്ക് വെട്ടി നുറുക്കി കൊല്ലുമ്പോൾ പോലും എനിക്ക് ചിരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ അത് മറ്റു ലഹരികൾക്കൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടി ആ രൂപത്തിൽ മനുഷ്യൻ്റെ ബയോളജിക്ക് ബയോളജിയുമായി ശാസ്ത്രീയമായി പഠിച്ച് ലാബിൽ നിന്നുണ്ടാക്കിയെടുത്ത രാസലഹരി മനുഷ്യനെ എത്രമാത്രം അധമനാക്കി തീർക്കുന്നു. ചിരിച്ചുകൊണ്ട് മാതാപിതാക്കളെ കൊല്ലാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മുടെ നാടിനെ മാറ്റുമ്പോൾ അത് മറ്റു മറ്റേതിനേക്കാളും ഭയാനകമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളൊരു പൊതുവേദി ഇതിനുണ്ടാക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന നല്ല ആലോചന ഇവിടുന്ന് ഉണ്ടാകുന്നു. മാത്രമല്ല, ഇത്തരം ഇഫ്താർ സംഗമങ്ങൾ അതിനുപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.